ANI'z KALAVARAയുടെ ന്യൂ വീഡിയോയിലേക്ക് സ്വാഗതം എല്ലാവർക്കും. നല്ല സോഫ്റ്റും ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പിയായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായി ഒന്ന് കാണണേ. ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് എനേബിൾ ചെയ്യാനും മറന്നു പോകരുതേ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാമെന്ന് കണ്ടു നോക്കാം. ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിന് ഒന്നര കപ്പ് പച്ചരിയാണ് നന്നായിട്ട് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഒരു നാല് അഞ്ച് മണിക്കൂർ നന്നായിട്ട് കുതിർത്ത് കഴുകി വെള്ളം വാർന്നു പോയതിന് ശേഷം നമുക്കിത് പകുതി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. രണ്ട് പ്രാവശ്യമായിട്ട് അരച്ചെടുക്കാം. അര കപ്പ് അളവിൽ വെള്ളത്തിലാണ് അരച്ചെടുക്കുന്നത്. കുറേശ്ശെ വെള്ളം ഒഴിച്ച് അരച്ചെടുക്കുക. ഒരു ചെറിയ തരിയായിട്ട് വേണം അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ രണ്ട് വിധി ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിന് മുക്കാൽ കപ്പ് ശർക്കര ഒരു കാൽ കപ്പ് വെള്ളത്തിൽ നമുക്കൊന്ന് മെൽറ്റാക്കി എടുക്കണം. നല്ല ചൂടോട് കൂടി തന്നെ ഇതിലേക്ക് അരിച്ച് ഒഴിക്കാം. ഒഴിക്കുമ്പം തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തുകൊണ്ട് ഇരിക്കണം. അപ്പോൾ നന്നായിട്ട് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. വൈകുന്നേരമാണ് അരച്ച് വെക്കുന്നത്. രാത്രിയിൽ അരച്ച് വെച്ചതിന് ശേഷം രാവിലെയാണ് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഞാൻ മൂന്ന് പാളയംകോടൻ പഴമാണ് എടുത്തിരിക്കുന്നത്. രണ്ടെണ്ണം മീഡിയം ടൈപ്പ്, ഒരെണ്ണം തീരെ ചെറുതാണ്. അതാണ് മൂന്നെണ്ണം എടുത്തിരിക്കുന്നത്. അത് ഇതിൽ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. അപ്പോൾ ദാ ഇതിൽ നിന്ന് കുറച്ച് വെള്ളം എടുത്തിട്ട് ഞാനൊന്ന് അരച്ച് എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നാല് ഏലക്കയും കുറച്ച് ജീരകവും ഒരു ചെറിയ കഷ്ണം ചുക്കും കൂടെ പൊടിച്ചെടുക്കുന്നുണ്ട്. ഒരു പാനിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യൊഴിച്ചതിന് ശേഷം കാൽ കപ്പിൻ്റെ അളവിൽ അര കപ്പോളം തേങ്ങ ചെറിയ കഷ്ണങ്ങളാക്കിയത് ഒന്ന് വറുത്തെടുക്കണം. ഇതിലേക്ക് അര ടീസ്പൂൺ കറുത്ത എള്ളും കൂടെ ചേർത്ത് എള്ളൊന്ന് പൊട്ടി വരുമ്പോഴേക്ക് ഒന്ന് വെയിറ്റ് ചെയ്യാം. ഒന്ന് ബ്രൗൺ കളറാവുമ്പോൾ ഒന്ന് തണുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇതിലേക്ക് ചുക്കും ജീരകവും ഏലക്കയും കൂടെ പൊടിച്ചതും ഒരു നുള്ളു ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ ഇതിൽ ബേക്കിംഗ് സോഡയോ മൈദയോ ഒന്നും ചേർക്കുന്നില്ല. ഇനി നമുക്ക് ഉണ്ണിയപ്പ ചട്ടിയിൽ ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നെയ്യ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇനി ഒരു മുക്കാൽ ഭാഗത്തോളം നമുക്ക് നന്നായിട്ട് എണ്ണ ചൂടായതിന് ശേഷം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എല്ലാം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് കളറ് മാറുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. എല്ലാം ഒന്ന് ഇതേപോലെ തന്നെ മറിച്ചിട്ട് കൊടുക്കാം. അതിനുശേഷം കളറൊന്ന് മാറിയതിന് ശേഷം വീണ്ടും ഒന്നുകൂടെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാവുന്നതാണ്.
ഒരു ബ്രൗൺ കളർ ആവുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ദേ ഇതുപോലെ കളറായിട്ടുണ്ട്. ഇനി നിന്ന് കഴിഞ്ഞാൽ കരിഞ്ഞു പോകും. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കിത് എടുത്തു മാറ്റാം. ഈ ഒരു കളറിലാവുമ്പോൾ നമുക്ക് എല്ലാം ഇതേപോലെ ഒന്ന് എടുത്തു മാറ്റണം. അപ്പോൾ ആദ്യത്തേത് നമുക്കിത് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയും കൂടെ ഒഴിച്ചു കൊടുക്കാം. അതും ഇതേപോലെ തന്നെ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കണം. ആദ്യം ഒന്ന് തിരിച്ചിട്ടതിന് ശേഷം പിന്നെ ഒന്നുകൂടെ തിരിച്ചിട്ട് ഒരു ബ്രൗൺ കളറാവുന്ന സമയമാകുമ്പോൾ എടുത്തു മാറ്റാം. അപ്പോൾ അടുത്ത ട്രിപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി എല്ലാം ഇതേപോലെ ഒന്ന് തയ്യാറാക്കി എടുക്കാം. അപ്പോൾ വളരെ ടേസ്റ്റാണ്, നല്ല സോഫ്റ്റുമാണ്, അതേപോലെ തന്നെ ക്രിസ്പി ആയിട്ടുള്ള ഒരു ഉണ്ണിയപ്പമാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. അടുത്ത അടിപൊളി ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും thank you for watching. Bye.